പ്രിയപ്പെട്ടവരെ, മുജീബാണ്. ഈ ഇടറോഡിലൂടെ ഇങ്ങനെ താഴേക്കിറങ്ങിപ്പോകുന്നത് ഒരു അമ്മയെ കാണാനാണ്. ഈ കഴിഞ്ഞ ദിവസം ഏതാണ്ട് 80 വയസ്സോളം പ്രായമുള്ള ഒരു വയോധിക ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് എന്നെ കാണാനായി വന്നു. അതീവ ദാരിദ്ര്യാവസ്ഥയിലുള്ള മകളുടെ കുടുംബത്തിനൊപ്പം കഴിയുകയാണെന്നും നിത്യവൃത്തി കഴിയുന്നത് ബുദ്ധിമുട്ടിയാണെന്നും എന്തെങ്കിലും ചെറിയ സഹായം നൽകുവാൻ സാധിക്കുമോ എന്നും ആ അമ്മ ചോദിച്ചു. അപ്പോൾ തന്നെ കയ്യിലുണ്ടായിരുന്ന ഒരു ചെറിയ തുക ധനസഹായമായി അമ്മയ്ക്ക് നൽകിയ ശേഷം അമ്മയുടെ താമസ സ്ഥലം കൃത്യമായി ചോദിച്ച് മനസ്സിലാക്കുകയും അടുത്ത ദിവസം തന്നെ കുറച്ച് അവശ്യ സാധനങ്ങളുമായി അങ്ങോട്ടേക്കെത്താമെന്ന് ആ അമ്മയ്ക്ക് ഉറപ്പ് നൽകുകയും ചെയ്തു. ഇപ്പോൾ നമ്മൾ ആ അമ്മയുടെ താമസ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഒരു താഴ്ചയിൽ വയൽ പ്രദേശത്താണ് ആ അമ്മ താമസിക്കുന്നത്. കുറേ ദൂരം സ്കൂട്ടറിലും പിന്നെ കുറേ ദൂരം ദുർഘടമായ പാതയിലൂടെ കാൽനടയായി സഞ്ചരിച്ചുമൊക്കെയാണ് അവിടേക്ക് എത്താൻ കഴിഞ്ഞത്. പ്രിയ സഹോദരി സുജ മധു രാഘവൻ ലഭ്യമാക്കിയ തുക ഉപയോഗിച്ചാണ് ഇന്ന് നമ്മൾ ആ അമ്മയ്ക്കെത്തിച്ചു കൊടുത്ത 25-ൽ പരം അവശ്യ വസ്തുക്കൾ വാങ്ങിയത്.